മുഗൾ കാലഘട്ടത്തെ ക്രൂരതകൾ ചൂണ്ടിക്കാട്ടുന്ന അധ്യായങ്ങൾ ഉൾപ്പെടുത്തി N C E R ടിയുടെ പുതിയ എട്ടാം ക്ലാസ് സാമൂഹ്യശാസ്ത്ര പാഠപുസ്തകം. മുഗൾ ഭരണകാലം വിവരിക്കുന്നതിനൊപ്പം ചരിത്രത്തിലെ ഇരുണ്ട കാലത്തെയും വിവരിക്കുന്നതാണ് അധ്യായങ്ങൾ.
ഏഴാം ക്ലാസ്സിൽ ഉൾപ്പെട്ടിരുന്ന പാഠഭാഗങ്ങളെ പരിഷ്കരിച്ച് എട്ടാം ക്ലാസ്സിലേക്ക് മാറ്റിയാണ് N C E R ടിയുടെ പുതിയ പരിഷ്കാരം. മുഗൾ ചക്രവർത്തിമാരായിരുന്ന ബാബറും അക്ബറും ഔറംഗസേബും ഭാരതീയരെ ചൂഷണം ചെയ്തതിന്റെ നേർക്കാഴ്ചകൾ ഉദാഹരണ സഹിതം പാഠപുസ്തകത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. ബാബർ ക്രൂരനായ ഭരണാധികാരിയായിരുന്നെന്നും അക്ബറിന്റെ കാലത്തിൽ കൂട്ടക്കുരുതികൾ അനവധി നടന്നിട്ടുണ്ടെന്നും പുതിയ പാഠപുസ്തകത്തിലുണ്ട്. ചിറ്റൂർ കോട്ട പിടിച്ചെടുത്തതാണ് ഇതിൽ പ്രധാനം. നിരപരാധികളായ മുപ്പതിനായിരത്തിലധികം സാധാരണക്കാരുടെ ജീവനെടുത്തു. സ്ത്രീകളെയും കുട്ടികളെയും ചൂഷണം ചെയ്തു. അവരെ അടിമകളാക്കിയെന്നും ചരിത്രത്തിന്റെ ഇരുണ്ട കാലഘട്ടത്തിൽ സൂചിപ്പിക്കുന്നു. ഈ കാലഘട്ടത്തിൽ തന്നെയാണ് ക്ഷേത്രങ്ങൾക്ക് നേരെയും ആക്രമണങ്ങൾ നടന്നത്. ക്ഷേത്രങ്ങൾ തകർത്ത അക്ബർ ഇസ്ലാം മതപ്രചാരം നടത്തി. പിന്നീടെത്തിയ ഔറംഗസേബും ക്ഷേത്രങ്ങളെ ലക്ഷ്യമിട്ടു. ഹിന്ദു ദേവാലയങ്ങൾക്ക് പുറമെ സിഖ് ആരാധനാലയങ്ങൾക്ക് നേരെയും ആക്രമണങ്ങൾ നടത്തി. പാഠപുസ്തകത്തിലെ ഒരധ്യായത്തിൽ അലാവുദ്ദീൻ ഖിൽജിയുടെ ജനറൽ മാലിക് കഫൂർ മധുര, ചിദംബരം തുടങ്ങിയ ക്ഷേത്രങ്ങൾക്ക് നേരെ നടത്തിയ ആക്രമണങ്ങൾ പരാമർശിക്കുന്നുണ്ട്. പുസ്തകത്തിലെ മറ്റൊരധ്യായത്തിൽ മറാത്ത രാജവംശത്തെക്കുറിച്ചും പരാമർശിക്കുന്നു. ഛത്രപതി ശിവാജി മഹാരാജിന്റെ ഭരണമികവും വീരഗാഥകളും അധ്യായത്തിലുണ്ട്. Exploring Society India and Beyond എന്ന സാമൂഹ്യശാസ്ത്ര പുസ്തകത്തിന്റെ ഒന്നാം ഭാഗമാണ് ഇപ്പോൾ പുറത്തിറങ്ങിയത്. നാഷണൽ ഡെസ്ക്, ജനം.